നമ്മുടെ ലോകത്ത് നിഗൂഢതകൾ നിറഞ്ഞ നിരവധി സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിൽ പരിഹരിക്കാൻ പെടാത്ത നിരവധി ചോദ്യങ്ങളുമുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ലോകത്തിലെ നിഗൂഢമായ സ്ഥലങ്ങളിൽ മെക്സിക്കോയിലെ ഒരു ഗ്രാമവും ഉൾപ്പെടുന്നു. ഈ ഗ്രാമത്തിൽ കുട്ടികൾ ജനിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ കാഴ്ചശക്തി നഷ്ടപ്പെടും. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങൾ വരെ അന്ധരാകുമെന്നതാണ് ഇവിടുത്തെ ഏറ്റവും ആശ്ചര്യകരമായ കാര്യം. മെക്സിക്കോയിലെ ഈ ഗ്രാമം അന്ധരുടെ ഗ്രാമം എന്നും അറിയപ്പെടുന്നു. ഈ വിചിത്രമായ കാരണം കൊണ്ട് ഈ ഗ്രാമം ലോകമെമ്പാടും പ്രശസ്തമാണ്. ലോകത്തിലെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തെ ഗ്രാമമാണിത്. നമ്മൾക്ക് ഇത് കേൾക്കുമ്പോൾ വിശ്വാസം വരില്ലായിരിക്കാം, പക്ഷേ ഇത് തികച്ചും സത്യമാണ്. അന്ധരുടെ ഗ്രാമം എന്നാണ് മെക്സിക്കോയിലെ Tiltepc എന്ന ഈ ഗ്രാമം അറിയപ്പെടുന്നത്. ഈ ഗ്രാമത്തിൽ മനുഷ്യർ മുതൽ മൃഗങ്ങൾ വരെ എല്ലാവരും അന്ധരാണ്. അന്ധർ മാത്രം താമസിക്കുന്ന ലോകത്തിലെ ഏക ഗ്രാമമാണിത്. ഈ ഗ്രാമത്തിലാണ് സ്പോട്ടക് ഗോത്രം താമസിക്കുന്നത്. ഇവിടെ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവരുടെ കണ്ണുകൾക്ക് പൂർണ്ണതയുണ്ട്. ജനിക്കുന്ന ഓരോ കുട്ടിയും പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ജനിക്കുന്നത്. എന്നാൽ കാലക്രമേണ അവരുടെ കാഴ്ചശക്തി അപ്രത്യക്ഷമാകുന്നു. ഇത് മനുഷ്യരിൽ മാത്രമല്ല, ഇവിടെയുള്ള മൃഗങ്ങളിലും സംഭവിക്കുന്നു. മനുഷ്യൻ മുതൽ മൃഗങ്ങളും പക്ഷികളും വരെ അന്ധരായി മാറുന്നതിനു പിന്നിൽ ലാവസുവേല എന്നൊരു മരമുണ്ടെന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. വർഷങ്ങളായി ഈ മരം ഈ ഗ്രാമത്തിലുണ്ട്. ഇവിടെ ജനിച്ച ആരെങ്കിലും ആദ്യമായി ഈ മരം കാണുന്നതോടെ ഇവിടുത്തെ ആളുകൾ അന്ധരാകുമെന്ന് ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നു. ഈ മരങ്ങൾ സ്ഥിതി ചെയ്യുന്നിടത്താണ് വിഷമുള്ള ഈച്ചകൾ കാണപ്പെടുന്നതെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ഈ ഈച്ചകളുടെ കടിയാൽ മാത്രമേ ആളുകൾ അന്ധരാകൂ എന്നാണ് വിദഗ്ധർ കണ്ടെത്തിയത്. ഈ വിവരമറിഞ്ഞ് മെക്സിക്കൻ സർക്കാർ ഈ ഗ്രാമവാസികളെ സഹായിക്കാൻ മരങ്ങൾ വെട്ടിക്കളയാൻ തീരുമാനിച്ചു. എന്നാൽ സർക്കാരിന് ഒരു വിജയവും ഉണ്ടായില്ല. കാരണം മരം മുറിച്ചാൽ ഈ ഗ്രാമത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് ഇവിടുത്തെ ജനങ്ങൾ ഭയപ്പെടുന്നു. ഈ ഗോത്രവർഗത്തെയും മറ്റൊരിടത്ത് പാർപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചെങ്കിലും അവിടുത്തെ കാലാവസ്ഥ അവർക്ക് അനുകൂലമായിരുന്നില്ല. ഈ ഗ്രാമത്തിലെ എല്ലാ ആളുകളും കുടിലിലാണ് താമസിക്കുന്നത്. എഴുപതോളം കുടിലുകളിൽ ഏകദേശം മുന്നൂറോളം ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. പുറത്തേക്കിറങ്ങാൻ ഒരു വാതിലൊഴിച്ച് ജനാലകളൊന്നുമില്ല എന്നതാണ് ഈ കുടിലുകളുടെ പ്രത്യേകത. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്ത തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.